Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna നഗരസഭാ ചെയർമാൻ, perinthalmannaയുടെ നഗരപിതാവ് പി ഷാജിയുണ്ട്. ഇവിടുത്തെ perinthalmannaയിലെ perinthalmannaയെ വളർത്തിയ, perinthalmanna ഈ ഈ അവസ്ഥയിലെത്തിച്ച വ്യാപാരി സംഘടനയുടെ പ്രമുഖ നേതാക്കൾ നമ്മോടൊപ്പമുണ്ട്. ഏഹ് perinthalmannaയിലെ വ്യാപാരികൾക്കൊരു വലിയ ആശങ്കയുണ്ട്. അവരത് പല പ്രാവശ്യം പങ്കുവച്ചിട്ടുണ്ട്. ഏഹ് തെരുവ് കച്ചവടക്കാർ ഓരോ വ്യാപാര സ്ഥാപനങ്ങളുടെയും മുമ്പിൽ വേറെ, അതേ ഒരു തുണിക്കടയാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഏഹ് വേറൊരു തുണിക്കട വരുന്നു. ഏഹ് വ്യാപാര സ്ഥാപനങ്ങളിലുള്ള കടവാടക കൊടുത്ത് ലൈസൻസ് എടുത്ത് അവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കണ്ടാൽ ആരോഗ്യ ഹെൽത്ത് വിഭാഗം പിഴയടക്കുന്നൊരവസ്ഥയുണ്ട്. തെരുവ് കച്ചവടക്കാർക്ക് പിഴയടക്കണ്ട, പിന്നെ മാത്രമല്ല അവർക്ക് ആവശ്യമുള്ള ലൈസൻസ് കാർഡ് കൊടുക്കുന്നൊരു സംവിധാനമൊക്കെ ഉണ്ട് എന്ന ആക്ഷേപം അവർക്കുണ്ട്. അവർക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ മാലിന്യമുക്ത കേരളത്തിനായി ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞാൽ ചെയർമാൻ തന്നെ പറഞ്ഞു ഇനി നിയമപരമായി പോകുമെന്ന്. അപ്പോൾ ഈ ഈ കച്ചവട സ്ഥാപനങ്ങളുടെ ഫ്രണ്ടിൽ ലൈസൻസോടെ ഇവിടെ പ്രവർത്തിക്കുന്ന തെരുവ് കച്ചവടക്കാരോട് എന്ത് നടപടിയാണ് നഗരസഭ സ്വീകരിക്കുക? ഈ വ്യാപാരികളുടെ ആശങ്ക പരിഹരിക്കാൻ നഗരസഭാ അധ്യക്ഷന് സാധിക്കുമോ?
ഇത് ഇതിന് കൃത്യമായ മറുപടി നിങ്ങളെ ടാപ്പിൽ നോക്കിയാൽ കിട്ടും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസം മുമ്പ്. അത് നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ ആ വ്യാപാരികൾക്ക് ആശങ്കേണ്ട ആവശ്യമൊന്നുമില്ല. തെരുവ് കച്ചവടം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് അംഗീകരിച്ചിട്ടുള്ള ഒന്നാണ്, പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ കച്ചവടം നടക്കുമ്പോൾ അത് ഏതെങ്കിലും തരത്തിലുള്ള വയലേഷൻ അത് അനുമതി കൊടുത്തിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും വയലേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ അത് നടപടിയെടുക്കും, അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ എല്ലാവരുടെയും തെറ്റിദ്ധാരണ ഇവർക്ക് പിന്നെ യാതൊരു നിയമവും പാലിക്കണ്ട എന്നുള്ളതാണ്. അങ്ങനെയല്ല, എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ അത് നടത്താൻ പറ്റൂ. തെരുവ് കച്ചവടത്തിന് കൃത്യമായ ഡെഫിനിഷൻ ഉണ്ട്. ഒരു കുടുംബം പുലരാൻ അവർ അതിന് വേണ്ടിയിട്ട് കണ്ടെത്തുന്ന ഒരു മാർഗമാണ്, വരുമാന മാർഗമാണ്, അല്ലാതെ മറ്റു വ്യാപാര സ്ഥാപനങ്ങളെ പോലെയല്ല. അപ്പോൾ എല്ലാവരും ചേർത്ത് പിടിക്കണമല്ലോ, ഒരു നഗരമാകുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും. എന്ന് വെച്ച് ഏതെങ്കിലും ഒരു കടയുടെ മുമ്പിൽ ഒരു കട ഓപ്പൺ ചെയ്യുന്നതിന് ശേഷം ആ കടയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തെരുവ് കച്ചവടമാണ് അതിൻ്റെ മുമ്പിൽ വരുന്നതെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒന്ന് മനസ്സിലാക്കേണ്ടത് നൂറ്റി നാൽപ്പത്തൊമ്പത് പേരാണ് നമ്മുടെ നഗരത്തിൽ ഇപ്പോൾ ഉള്ളത്. അതിനപ്പുറത്തേക്ക് ആളുണ്ടാവില്ല. അത് കുറച്ച് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുക. ഭാവിയിൽ അവരെയൊക്കെ ഒരു ഭാ ഒരു ഭാഗത്തേക്ക്, ഇപ്പോഴല്ല, ഭാവി ഇത് കേട്ട് കഴിഞ്ഞാൽ അവർ വരും, ഞങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് ഉണ്ട്. ഭാവിയിൽ ഒരു ഭാഗത്തേക്ക് അവരെ പിന്നെ പുനരധിവസിപ്പിച്ച് കൃത്യമായ നമ്മുടെ തെരുവ് കച്ചവടത്തിൻ്റെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടുള്ള കച്ചവട സ്ഥാപനത്തിലേക്ക് മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് പൊതുവെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മൾ നാട്ടിലെല്ലാവർക്കും തെരുവ് കച്ചവടം ചെയ്യാം. അങ്ങനെ ഇല്ല, അങ്ങനെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. കൃത്യമായ സർവേയുടെ ഭാഗമായി, വെൻഡിങ് കമ്മിറ്റിയുടെ ഒക്കെ തീരുമാനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ തെരുവ് കച്ചവടം നടത്തുന്നത്. അത് perinthalmanna നഗരത്തിൽ മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ.
ചെയർമാൻ ഒരു ചെയർമാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ ഒരു വ്യക്തത വരുത്തട്ടെ. ചെയർമാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ചാനൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ വ്യാപാരിയുടെ പ്രതിനിധികൾ ഞങ്ങളെ വിളിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, ചെയർമാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഇനിയും ആളുകൾ വന്നാൽ എന്ത് ചെയ്യും എന്നൊരു കാര്യം അവർ ആശങ്ക പങ്കുവച്ചിരുന്നു. അതുപോലെ തന്നെ ഏത് സ്ഥാപനമുണ്ടോ അവിടെ ഈ ഒരു ജീവിക്കാൻ വേണ്ടിയല്ലേ ഇപ്പോൾ തെരുവ് കച്ചവടം എന്ന് വ്യാപാരി സംഘടനാ നേതാവ് പി ടി എസ് മൂസു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരാൾ അയാളൊരു അഞ്ചാറ് തട്ടുകട ഇടുന്നു, അയാളുടെ അയാളൊരു മുതലാളിയാണ്, അയാൾ സാധനം ഇറക്കി കൊടുക്കുന്നു, അയാൾ എന്നിട്ട് കച്ചവടം നടത്തിക്കുന്നു, അയാൾ ലാഭം കൊടുക്കുന്നു. ഇത് വലിയ വലിയ വ്യാപാര സ്ഥാപനങ്ങൾ, പല വ്യാപാര സ്ഥാപനങ്ങളും പൂട്ടിപ്പോകുന്നുണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യാപാരികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പലിശ മേടിച്ച് മുടിഞ്ഞിട്ട് ഇത് വ്യാപാരി എന്ന പേര് വന്നു പോയി, എങ്ങനെ അടച്ചു പോകുമെന്നുള്ള മാനക്കേട് കൊണ്ട് ഇരിക്കുന്ന വ്യാപാരികളെ ഞാൻ ഈ perinthalmanna നഗരത്തിൽ കണ്ടിട്ട് ഈ വ്യാപാരി പ്രതിനിധികളോട് ഞാൻ ഭാരവാഹികളോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ ആശങ്ക വലിയ ആശങ്ക തന്നെയല്ലേ. ഈ നഗരം വളർത്തിയത് ഈ വ്യാപാരികളാണ്. അപ്പോൾ അവരുടെ ആശങ്കയ്ക്ക് പരിഹാരം എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അവരുടെ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നഗരപിതാവിൽ നിന്നും അവരും പ്രതീക്ഷിക്കുന്നത്.
അതിലാരും ആശങ്ക വേണ്ട. തൊഴിലാ നഗരത്തെ വളർത്തിയതും നഗരത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് നമ്മുടെ നാട്ടിലെ വ്യാപാരികൾ. അതിൽ തർക്കമൊന്നുമില്ലാത്ത കാര്യമാണല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ സോൺ നിശ്ചയിക്കണം. ഞാനും പറഞ്ഞ എന്താ, ഭാവിയിൽ സോൺ നിശ്ചയിച്ച് കൊടുക്കും തന്നെയാണ്. പക്ഷേ സോൺ നിശ്ചയിച്ച് കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു ആൾ കറക്റ്റ് ഡാറ്റ വേണം നമ്മൾക്ക്, വേണ്ടേ? അല്ല എല്ലാവർക്കും ഒരു സോൺ നിശ്ചയിച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു കാറ്റഗറി നിശ്ചയിക്കണം, അതേപോലെ തന്നെ സോൺ നിശ്ചയിക്കണം. അതൊക്കെ ഉണ്ട്, കോടതി വിധിയൊക്കെ ഉണ്ട്, അത് നമുക്കറിയാത്തതല്ല. സോൺ നിശ്ചയിക്കണമെങ്കിൽ നമ്മുടെ നഗരത്തിൽ എത്ര പിന്നെ തെരുവ് കച്ചവടക്കാരുണ്ട് എന്നുള്ളതിൻ്റെ ഡാറ്റ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ സമാഹരിച്ചത്. ആ അല്ലാതെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരു സ്ഥലം കാണിച്ചു കൊടുത്ത് തെരുവ് കച്ചവടക്കാരൊക്കെ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാൽ എല്ലാവരും പോവില്ല, എല്ലാവർക്കും അങ്ങനെ പോകാനും കഴിയില്ല. നാളെ അങ്ങനെ സ്ഥലം കയ്യേറുന്ന സ്ഥിതി ഉണ്ടാവില്ലേ. ഇപ്പം നമ്മളെ കയ്യിൽ കറക്റ്റായി ഡാറ്റ ഉണ്ട്, അതിൽ ഒരാൾ പോലും വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നിയമപരമല്ല, വന്നാൽ അത് നടപടിയെടുക്കും. മറ്റുള്ളത് നിയമപരമാണ്, അവർക്ക് സോൺ നിശ്ചയിച്ചു കൊടുക്കും. വ്യാപാരികൾ ഒരാശങ്കയും പെടണ്ട. നിങ്ങളീ പറഞ്ഞതുപോലെയുള്ള വ്യാപാര പ്രശ്നം മാധ്യമങ്ങളോട് സംസാരിക്കാൻ എന്നോട് ഇതുവരെ അങ്ങനെ ആശങ്ക പങ്കുവച്ചിട്ടില്ല. നിങ്ങളിത് കൂടുതലായിട്ട് എക്സാജറേറ്റ് ചെയ്ത് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ട് എന്നോട്? ഞാനല്ലേ ഇപ്പം നഗരത്തിലെ ചെയർമാൻ, എന്നോട് ഇതുവരെ അങ്ങനെ ഒരു അങ്ങനെ ഒരു അല്ല കേൾ
നഗരപിതാവ്, നഗരത്തിൻ്റെ പിതാവ് അല്ല, അന്നത്തെ ആ വാർത്ത കണ്ടപ്പോഴാണ് ഇവരെന്നോട് ചോദിച്ചത് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന്.
യെസ് ഞാൻ പറയട്ടെ, കേൾക്കട്ടെ. അത് സംഭവം നിങ്ങളീ പറഞ്ഞത് വളരെ ഗൗരവമായിട്ടുള്ള, അങ്ങനെ ഒരു വ്യാപാരം ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് എല്ലാവരും കൂടി വരണമെന്നില്ല, അവർക്ക് എന്നോട് സംസാരിച്ച് അവരെന്താണ് നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അതിന് തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവും. തീർച്ചയായിട്ടും നമ്മളല്ലേ അതിന് നടപടി എടുക്കണ്ടേ. മാധ്യമ പ്രവർത്തകനോട് അങ്ങനെ സംസാരിച്ചെങ്കിൽ അതിനേക്കാൾ നൂറിരട്ടി സ്വാതന്ത്ര്യത്തോടു കൂടി perinthalmanna നഗരസഭാ ചെയർമാൻ എന്ന നിലയ്ക്ക് അവർക്ക് എന്നോട് സംസാരിക്കാം, അതിന് നടപടി ഉണ്ടാവും, യാതൊരു തർക്കം വേണ്ട. ഒരു വ്യാപാരിയും ഒരു ധർമ്മസങ്കടത്തിൽ പെടണ്ട. Perinthalmanna എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണ്. കഴിഞ്ഞ മാസം തന്നെ അൻപതിലധികം പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളൊരു നഗരമാണ്. വെറുതെ നഗര സംരംഭം ആരംഭിക്കില്ലല്ലോ. ലോകോത്തര ബ്രാൻഡ് പലതും ഇവിടെ വരുന്നുണ്ട്, വെറുതെ വരില്ലല്ലോ. നമ്മുടെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണ്. സാധ്യതയോടൊപ്പം തന്നെ വളരെ പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങളെ പങ്കുവെച്ചാൽ അത് പരിഹരിക്കാനുള്ള നടപടികളുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.